എന്നാൽ കേരളത്തിൽ ഒരു പാകി കേരളത്തിൽ ഒരു സ്ഥലത്തിന്റെ പേര് ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ എന്നുള്ളത് ദേശവിരുദ്ധമാണോ അല്ലയോ?
അല്ല, ഇപ്പൊ അത് അതല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. കേരളത്തിലുള്ള ഒരു സ്ഥലത്തിന്റെ പേര് പാകിസ്ഥാൻ മുക്ക് എന്നായതാണോ നമ്മുടെ ചർച്ചാ വിഷയം?
ആ അല്ലല്ല, അതും ചർച്ചയാണല്ലോ.
അതല്ലല്ലോ.
പാകിസ്ഥാൻ ആണല്ലോ ഒരു ഒരു പ്രദേശത്തിന് പാകിസ്ഥാൻ എന്ന് പേരിടുന്ന എന്ന് വിളിക്കുന്നതാണല്ലോ ഇവിടുത്തെ ചർച്ച.
ഏതാ?
അത് തന്നെയാണ് ചർച്ച.
അല്ലല്ല, ഇവിടെ അല്ല
ഈ കേരളത്തിലെ ഒരു സ്ഥലത്തിന് ഔദ്യോഗികമായി പാകിസ്ഥാൻ എന്ന് പേരുള്ളത് ദേശവിരുദ്ധമാണോ നിയമവിരുദ്ധമാണോ നാണക്കേടാണോ അല്ലയോ? യെസ് ഓർ നോ, അത് പറഞ്ഞാൽ മതി നിങ്ങൾ.
അല്ല അല്ല അല്ല.
വേർ മാർജിൻ ഫ്രീ കമ്പിക്കട, പാകിസ്ഥാൻ മുക്ക്, തിരുവനന്തപുരത്തുള്ളൊരു സ്ഥലമാണ്. പിന്നെ അവിടെ തന്നെ തന്നെ ഒരു സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബോർഡുമുണ്ട്, അതും പാകിസ്ഥാൻ മുക്കാണ്.
മിതൃമല മിതൃമല.
മിതൃമല മിതൃമല പി ഒ പാകിസ്ഥാൻ മുക്ക്. നിങ്ങൾക്കെന്താ ഈ പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നതിൻ്റെ അകത്ത് ഇത്ര വലിയ പ്രശ്നം? കേരളത്തിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് സാർ. കേരളത്തിലെ ഒരു സ്ഥലത്തിന് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഈ രാജ്യത്തെവിടെയെങ്കിലും പാകിസ്ഥാൻ എന്ന് പേരുള്ള ഒരു സ്ഥലമുള്ള ഇതുണ്ടോ ഈ കേരളത്തിലല്ലാതെ? അപ്പൊ നിങ്ങൾ പാ ഇവിടെ ഇവിടെ ഒരു സ്ഥലത്ത് ഇവിടെ മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുമ്പോൾ എന്താ ഇത്ര വലിയ അപമാനം? ആദ്യം ഈ കേരളത്തിലെ പാകിസ്ഥാൻ മുക്കെന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേരങ്ങോട്ട് നിർത്തണം. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ല അല്ലേ? ഈ കേരളത്തിൽ പാകിസ്ഥാൻ മുക്കെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അങ്ങനെ എവിടെല്ലാം ഉണ്ട്? അത് നിങ്ങളുടെ പ്രശ്നം. പിന്നെ അതൊന്ന് ഇനി അത് അപമാനമാണെന്നിരിക്കട്ടെ. ഇവിടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റി ഈ കോൺഗ്രസ്സുകാർ, ഇത് ഈ പറഞ്ഞ നികേഷ് റാണ അവിടുത്തെ ഒരു ടോപ്പ് ലെയർ ലീഡർഷിപ്പ് ഉള്ള ആളൊന്നുമല്ല. ഇവിടെ ഈ കഴിഞ്ഞത് ഓരോ ദിവസവും ഇവിടെ ഇപ്പം സേനാപതി വേണു ഈ കൂട്ടത്തിലെ വളരെ മാന്യനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം അങ്ങനെയുള്ള മോശം പദങ്ങൾ പൊതുവെ ഉപയോഗി ഉപയോഗിക്കാറില്ല. എനിക്ക് അദ്ദേഹത്തെ ഈ ഈ കൂട്ട കോൺഗ്രസിൻ്റെ ഈ കൂട്ടത്തിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഒരു ഒരു സംവാദകനാണ് അദ്ദേഹം.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മറ്റേ മഹാരാഷ്ട്ര, ഇതൊക്കെ കാട്ടാള ഭരണമാണ്, കാട്ടാളന്മാരാണ് ഭരിക്കുന്നത്, കാട്ടുനീതിയാണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വാതോരാതെ പറയാം. എന്തേ അവിടെയുള്ള സംസ്ഥാനം അവിടെയുള്ള സംസ്ഥാനത്തിലെ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ബി ജെ പിക്കാർക്ക് എന്താ ഇതൊന്നും തിരിച്ചു പറയാൻ പാടില്ലേ? മലയാളിക്ക് കേരളത്തിലെ നേതാക്കന്മാർക്ക് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റിയും ബി ജെ പി നേതാക്കളെ പറ്റിയും രക്തദാഹി എന്ന് വിളിക്കാം, മരണത്തിൻ്റെ വ്യാപാരി എന്ന് വിളിക്കാം, ക്രിമിനൽ എന്ന് വിളിക്കാം, കാട്ടുഭരണമെന്ന് വിളിക്കാം.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
അട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
എന്താ തിരിച്ചു കിട്ടുമ്പോൾ എന്താ എത്ര വലിയ ഇതൊരു വൺ വേ ട്രാഫിക് അല്ല സാർ. ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ടും കിട്ടും. എന്തായാലും ഞാൻ ഇങ്ങനത്തെ പദ ഈ ഇതുപോലുള്ള പ്രയോഗങ്ങളെ അതാര് പറഞ്ഞാലും അതിനെ പേഴ്സണലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. എനിക്കങ്ങനെ ഒരു അഭിപ്രായവും ഇല്ല. ഇന്ത്യയിലെ ഒരു സ്ഥലവും പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല. പക്ഷേ കേരളത്തിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ പേര് ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഒരു വശം മാത്രം കാണുമ്പം നിങ്ങൾക്ക് ഇവിടെ നരേന്ദ്രമോദിയെ മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിച്ചത് കോൺഗ്രസിൻ്റെ ഒരു ലോക്കൽ നേതാവൊന്നുമല്ല, ആണോ? ഇവരുടെ ഏറ്റവും പരമോന്നത നേതാവായ മദാമയാ വിളിച്ചത്. ഇവിടെ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഒക്കെ കാട്ടുനീതിയാണ് നടക്കുന്നത്, ഡ്രാക്കോണിയൻ റൂളാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാട് നീളെ പറഞ്ഞ് നടക്കുന്നത് ഇവരുടെ രാജീവ് ഗാന്ധിയാണ് പറഞ്ഞു നടക്കുന്നത്. തിരിച്ചും കിട്ടും സാർ. തിരിച്ചു കിട്ടുമ്പം അത് അപ്പ കിടന്ന് കയ്യും കാലും തല്ലുന്നേ കൊല്ലുന്നേ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ നാക്കിനെല്ലില്ലെങ്കിൽ, നാക്കിനെല്ലില്ലാത്തവർ അവിടെ മാത്രമല്ല എല്ലായിടവും ഉണ്ട്. അവരുടെ പരമോന്നത നേതൃത്വമാണ് ഈ രീതി വിശേഷിപ്പിക്കുന്നത്. മഹാരാഷ്ട്ര തോറ്റു തുന്നം പാടി കഴിഞ്ഞപ്പം എന്താ ഇവർ ഇപ്പോഴും പറയുന്നത്? അന്തസ്സായിട്ട് ജനാധിപത്യം തോറ്റ തോറ്റു എന്ന് അംഗീകരിക്കണമെന്ന്. തോൽവി അംഗീകരിക്കണം. ജനാധിപത്യത്തിലൊക്കെ അങ്ങനെയാണ്. ഒരു മത്സരത്തിൽ ഒരാൾക്കേ ജയിക്കാൻ കഴിയുള്ളൂ. ഇത്ര ഇക്കണ്ട കാലം മുഴുവനും ബി ജെ പി ഇവിടെ തോറ്റിട്ടേ ഉള്ളൂ. ബി ജെ പി തുടർച്ചയായിട്ട് ജയിക്കാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ ഭരിക്കുന്ന സമയത്ത് അവിടെ ഇഷ്ടം പോലെ തോന്നുന്നുണ്ട്. എന്നെങ്കിലും ബി ജെ പിയോ സംഘപരിവാറോ ഇവിടെ നടക്കുന്ന ഭരണഘടനാ സിസ്റ്റങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ ഞങ്ങൾ തോറ്റത് ഇവര് എലക്ഷൻ അട്ടിമറിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അന്ന് എലക്ഷൻ അട്ടിമറി സ്ഥിരമായിരുന്നു ഇവിടെ. കാര്യം
ശരി ശ്രീ
ഒരു സ്ഥലത്തിന് പാകിസ്ഥാൻ എന്ന് പേരുണ്ട്. അതിൻ്റെ അകത്ത് ഇവർക്ക് നാണക്കേടുണ്ടോ ഇല്ലയോ?
ശരി, ഉണ്ടോ നാണക്കേടുണ്ടോ സേനാപതി വേണു?
അവിടെ മഹാരാഷ്ട്രയിലെ ഒരു ലോക്കൽ നേതാവ് കേരളത്തിനെ മിനി പാകിസ്ഥാൻ.
അല്ല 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 ഈ ഷാബു പ്രസാദിന് അറിയാവോന്നറിയില്ല, കർണാടക ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ഒരു കേസിന്റെ വിധി പറഞ്ഞു കഴിഞ്ഞപ്പോ ആ വിധിയിൽ ഇങ്ങനെ മിനി പാകിസ്ഥാൻ എന്നൊരു പരാമർശം അതിൻ്റെ അകത്ത് നടത്തി, വിധി പകർപ്പിനകത്ത്. അത് ആ വിധി പകർപ്പ് സുപ്രീം കോടതി വിളിച്ചു വരുത്തുകയും ഇന്ത്യയുടെ ഒരു ഭാഗത്തെയും അങ്ങനെ ഒരു പദം കൊണ്ട് വിശേഷിപ്പിക്കരുത് എന്ന് കർശനമായ നിർദ്ദേശം സുപ്രീം കോടതി കൊടുത്ത് വളരെ അടുത്ത കാലത്താണ്. നമ്മൾ ഈ വാർത്തയിലൊക്കെ മഞ്ജുഷിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും, ഇവിടെ മോഹൻ വർഗീസ് സാർ അവരൊക്കെ ഇരിക്കുന്നു, അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഇവിടെ എന്ത് അർത്ഥത്തിൽ ഇപ്പൊ ഏതെങ്കിലും കവലയുടെ പേര് പാകിസ്ഥാൻ മുക്കുന്നോ അല്ലെ ബംഗ്ലാദേശ്, ഞങ്ങളുടെ നാട്ടിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ ഈ കമ്പമെട്ടിനടുത്ത്, ബംഗ്ലാദേശ് മുക്കുന്നോ അല്ലെ ബംഗ്ലാദേശ് കോളനി എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കവലയുടെ ഒക്കെ പേരൊക്കെ ആരെങ്കിലും വിളിച്ച് കേൾക്ക്
കോഴിക്കോട്ട് ബംഗ്ലാദേശ് കോളനിയുണ്ട്. കോഴിക്കോട്ട് ബംഗ്ലാദേശ് കോളനിയുണ്ട്.
ആ ഉണ്ട്, അതെ.
ആഹാ,
അപ്പോ അങ്ങനെയൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞ് കൗതുകത്തിൽ വിളിച്ചതായിരിക്കും ചിലപ്പോ അങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ അല്ല ഇവിടെ ഇവിടെ
ഔദ്യോഗിക പേരാണ് സാർ, ഔദ്യോഗിക ഔദ്യോഗികമായ പേരാണ്.
അല്ല ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ ഒരു ബി ജെ പിയുടെ ഉന്നതനായ നേതാവ്, ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി, ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാള്, ആ ആള്
ഒരു ശ്രീമ സേനാപതി വേണു, ഒരു ബാങ്കിന്റെ ഒരു ബാങ്കിന്റെ ബോർഡില് ഒരു ബാങ്കിന്റെ ബോർഡിൽ ആ പേര് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഔദ്യോഗിക നാമമാണ്.
അല്ല ആയിക്കോട്ടെ, ഇപ്പൊ ഞാൻ
ഒരു ബാങ്കിന്റെ ബോർഡില് ആ പേരെഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ വിളിക്കുന്നതല്ല, അത് ഔദ്യോഗികമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ മഹാരാഷ്ട്രയിലെ അവിടുത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ഈ അങ്ങനെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേര് അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന്റെ പേര് പാകിസ്ഥാൻ മുക്ക് എന്ന് ഉണ്ട് എന്ന അർത്ഥ അർത്ഥത്തിലാണോ അദ്ദേഹം ഈ മഹാരാഷ്ട്രയിലെ പുരന്തർ എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ബി ജെ പിയുടെ ഒരു വലിയ റാലിയിൽ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണോ അദ്ദേഹം പ്രസംഗിച്ചത്?
അല്ല, അദ്ദേഹം നിക്കേ അദ്ദേഹം അദ്ദേഹം ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞുപോയി അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു.
അല്ലല്ലോ. അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് മറ്റു ചില ഉദ്ദേശമാണ്.
പക്ഷെ ഇവിടെ ഔദ്യോഗികമായിട്ട് അങ്ങനെ ഒരു സ്ഥലമുണ്ടപ്പാ.
അല്ല, കേരളത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു അല്ലല്ല
കേരളത്തിലെ ഒരു സ്ഥലത്തിന് പാകിസ്ഥാൻ മുക്ക് എന്ന ഔദ്യോഗികമായ പേരുണ്ടപ്പം ആ പേരിൻ്റെ അകത്ത് ഇവർക്ക് ഇവർക്ക് നാണക്കേടുണ്ടോ ഇല്ലയോ? അത്ര മാത്രം എനിക്കറിഞ്ഞാൽ മതി.
അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ തിരിച്ച്
അതിൻ്റെ അകത്ത് നാണക്കേട് ഇല്ലെങ്കിൽ അവിടുത്തെ മന്ത്രി പറഞ്ഞതിൻ്റെ അകത്ത് ഇവർക്ക് നാണക്കേട് തോന്നേണ്ട കാര്യമില്ല.
അല്ല, മന്ത്രി പറഞ്ഞതിന്റെ അകത്ത് നാണക്കേടല്ല.
നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നാണക്കേടുണ്ടോ ഇല്ലയോ?
മന്ത്രി പറഞ്ഞത് മന്ത്രി പറഞ്ഞത് ദേശവിരുദ്ധമായ ഒരു രാജ്യത്തിന്റെ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത മന്ത്രി പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് പറഞ്ഞത്.
നമ്മൾ മഹാരാഷ്ട്ര അവിടെ നിൽക്കട്ടെ. ആ
അതുകൊണ്ട് തന്നെയാണ് അത്.
എന്നാൽ എന്നാൽ ഇത് ദേശവിരുദ്ധമാണോ? എന്നാൽ കേരളത്തിൽ ഒരു പാകി കേരളത്തിൽ ഒരു സ്ഥലത്തിന്റെ പേര് ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ എന്നുള്ളത് ദേശവിരുദ്ധമാണോ അല്ലയോ?
അല്ല, ഇപ്പൊ അത് അതല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
ആ അതല്ല ഉദ്ദേശം. ഞാൻ.
കേരളത്തിലുള്ള ഒരു സ്ഥലത്തിന്റെ പേര് പാകിസ്ഥാൻ മുക്ക് എന്നായതാണോ നമ്മുടെ ചർച്ചാ വിഷയം?
ആ അല്ലല്ല, അതും ചർച്ചയാണല്ലോ.
അതല്ലല്ലോ. ഏതാ?
പാകിസ്ഥാനാണല്ലോ ഒരു ഒരു പ്രദേശത്തിന് പാകിസ്ഥാൻ എന്ന് പേരിടുന്ന എന്ന് വിളിക്കുന്നതാണല്ലോ ഇവിടുത്തെ ചർച്ച. അത് തന്നെയാണ് ചർച്ച.
അല്ലല്ല, ഇവിടെ അല്ല
ഈ കേരളത്തിലെ ഒരു സ്ഥലത്തിന് ഔദ്യോഗികമായി പാകിസ്ഥാൻ എന്ന് പേരുള്ളത് ദേശവിരുദ്ധമാണോ നിയമവിരുദ്ധമാണോ നാണക്കേടാണോ അല്ലയോ? യെസ് ഓർ നോ, അത് പറഞ്ഞാൽ മതി നിങ്ങൾ.
അല്ല അല്ല അല്ല.
അല്ലല്ല.
എന്നെ കൊന്നിട്ട് പോവര്.